മൃതസഞ്ജീവനി രാമരാവണയുദ്ധം ഒമ്പതാം നാൾ. മേഘനാദൻ വിധിപ്രകാരം ഹോമവും ആയുധപൂജയും നടത്തി. അതിനുശേഷം അച്ഛന്റെ അനുഗ്രഹവും വാങ്ങി അയാൾ പടനിലത്തിലേക്ക് നീങ്ങി. അസംഖ്യം പേരടങ്ങുന്ന രാക്ഷസപ്പടയും അയാളോടൊപ്പം ചേർന്നു. ഇരുഭാഗത്തുനിന്നും പതിവുപോലെ ശംഖനാദത്തിന്റെയും പെരുമ്പറയുടെയും മുഴക്കം പുറപ്പെട്ടു. യുദ്ധം തുടങ്ങി. വാനരസേനയുടെ മുന്നണിപ്പോരാളികളെ വകവരുത്താൻ മേഘനാദന് വളരെ സമയമൊന്നും വേണ്ടിവന്നില്ല. വാനരപ്പടയിലെ ഒന്നാം കിടക്കാരായ യുദ്ധവീരന്മാരെല്ലാം മേഘനാദബാണങ്ങളേറ്റ് നിലത്തുവീണു. മേഘനാദൻ ചിലപ്പോൾ അദൃശ്യനായും ചിലപ്പോൾ നേർക്കുനേരെ നിന്നും വാനരസൈന്യത്തെ സ്തംഭിതരാക്കി. രാമലക്ഷ്മണന്മാർക്കുപോലും അയാളെ നേരിടാൻ പ്രയാസമായിത്തീർന്നു. കാരണം അയാളുടെ ശരവൃഷ്ടി മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. മേഘനാദൻ എവിടെയാണെന്നു നിശ്ചയിക്കാൻ വരെ ജ്യേഷ്ഠാനുജന്മാർ അശക്തരായിത്തീർന്നു. യുദ്ധം മൂർധന്യദശയിലെത്തിച്ചേർന്നു. ആ സമയത്ത് മേഘനാദൻ പൊടുന്നനെ ബ്രഹ്മാസ്ത്രമെയ്തു. രാമലക്ഷ്മണന്മാർ അക്ഷണം തന്നെ ദിവ്യാസ്ത്രത്തിന്റെ പ്രഹരമേറ്റ് പോർക്കളത്തിൽ ബോധംകെട്ടു വീണു. അന്നേ ദിവസം വാനരപ്പടയുടെ സ്ഥിതി അത്യന്തം ശോചനീയാവസ്ഥയിലെത്തി. യുദ്ധമൈതാനത്തിൽ മൃതദേഹങ്ങൾ കുന്നുകൂടിക്കിടന്നു. വാനരവീരന്മാർ മിക്കവരും പാതി മരിച്ച നിലയിലും അബോധാവസ്ഥയിലും യുദ്ധഭൂമിയിൽ വീണുകിടക്കുക കാണപ്പെട്ടു. മുറിവേറ്റവരുടെ ഞരക്കവും നിലവിളിയും ഇടതടവില്ലാതെ മുഴങ്ങി. ഹനുമാനും വിഭീഷണനും കാര്യമായ വിധത്തിൽ പരിക്കുകളേറ്റിരുന്നില്ല. ഇരുട്ടിന് കനം വച്ചപ്പോൾ അവർ കത്തിച്ച പന്തവുമായി നടന്ന് തങ്ങളുടെ പക്ഷക്കാരെ തിരയാൻ തുടങ്ങി. ആ നടത്തത്തിനിടയിൽ വൃദ്ധനായ വൃദ്ധസേനാപതിയായ ജാംബവാൻ പരിക്കേറ്റ നിലയിൽ വീണുകിടക്കുന്നത് കണ്ടു. ജാംബവാൻ വേദനകൊണ്ട് ഞരവിരികൊള്ളുകയാണ്. കണ്ണു തുറക്കാൻ പോലും വൃദ്ധന് കഴിയുന്നുണ്ടായിരുന്നില്ല. ജാംബവാന്റെ സമീപത്ത് ചെന്ന് വിഭീഷണനോട് ജാംബവാൻ തിരക്കി: "രാക്ഷസേന്ദ്രാ, വാനരശ്രേഷ്ഠനായ ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടോ? നമ്മുടെ സൈന്യം മുഴുവനോടെ മരിച്ചു കിടക്കുകയാണെങ്കിലും കൊള്ളാം, ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടായാൽ മതി. എല്ലാവർക്കും പ്രാണനുണ്ടാകും. " തന്നെക്കുറിച്ചന്വേഷിക്കുന്നത് കേട്ട് ജാംബവാന്റെ അടുത്തു ചെന്ന ഹനുമാനോട് ജാംബവാൻ പറഞ്ഞു: "വാനരശ്രേഷ്ഠാ, നിങ്ങൾക്ക് മാത്രമേ ഈ സൈന്യത്തിന് ജീവൻ നൽകാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ വായുവേഗത്തിൽ ഉടനെ തന്നെ ഹിമാലയപർവ്വതത്തിലേക്ക് പോകണം. ഹിമാലയത്തിന്റെ ഒരു ഭാഗത്ത് ദ്രോണാചലം എന്ന ഔഷധപർവ്വതം കാണാം. അവിടെ കാണപ്പെടുന്ന mritasanjeevani എന്ന ദിവ്യൗഷധം മരിച്ചു കിടക്കുന്ന മരിച്ചവരെയും പാതി മരിച്ചവരെയും ജീവിപ്പിക്കും.
ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഹനുമാൻ ആകാശമാർഗേണ ഹിമാലയത്തിലേക്കു പുറപ്പെട്ടു. വളരെ വേഗം തന്നെ വായുപുത്രൻ ഹിമാലയത്തിൽ എത്തിച്ചേർന്നു. ജാംബവാൻ പറഞ്ഞ സ്ഥലവും കണ്ടെത്തി. ദ്രോണാചലത്തിൽ പ്രകാശം പരത്തിക്കൊണ്ട് നിൽക്കുന്ന നിരവധി പച്ചമരുന്നുകൾ ഹനുമാന് കാണാൻ കഴിഞ്ഞു. ഇതിൽ ഏതാണ് മൃതസഞ്ജീവനിയെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഹനുമാൻ ദ്രോണാചല പർവ്വതം അങ്ങനെ തന്നെ അടർത്തിയെടുത്ത് പോയതിനേക്കാൾ വേഗം തന്നെ രണഭൂമിയിൽ തിരിച്ചെത്തി. ആ സിദ്ധൗഷധമായ മൃതസഞ്ജീവനിയുടെ ശക്തി കൊണ്ട് രാമലക്ഷ്മണന്മാരും പരിക്കേറ്റ് കിടക്കുന്ന മറ്റു വീരന്മാരും മുന്നത്തെപ്പോലെ ആരോഗ്യവാന്മാരായിത്തീർന്നു.